വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പുതിയ നേട്ടത്തിലേക്ക്. ട്രയൽ റൺ തുടങ്ങി 6 മാസത്തിനുള്ളിൽ 3 ലക്ഷം TEU ചരക്ക് കൈകാര്യം ചെയ്താണ് വിഴിഞ്ഞം പുതിയ ചരിത്രം രചിക്കുന്നത്. 150 കപ്പലുകളാണ് ഇതുവരെ ഇന്ത്യയുടെ പുതിയ സമുദ്ര വാണിജ്യ കവാടമായി മാറുന്ന വിഴിഞ്ഞം തുറമുഖത്ത് ബെർത്ത് ചെയ്തത്. ഇതിൽ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാവുന്ന 5 ചരക്ക് കപ്പലുകളും ഉൾപ്പെടും. ജനുവരിയിൽ മാത്രം 45 കപ്പലുകളാണ് വിഴിഞ്ഞത്തെത്തിയത്. 85,000 TEU container നീക്കമാണ് കഴിഞ്ഞ മാസം മാത്രം നടത്തിയത്.
ട്രയൽ റൺ തുടങ്ങി 6 മാസത്തിനുള്ളിൽ 3 ലക്ഷം TEU container ചരക്ക് കൈകാര്യം ചെയ്താണ് വിഴിഞ്ഞം പുതിയ ചരിത്രം രചിക്കുന്നത്. 150ഓളം കപ്പലുകളാണ് വിഴിഞ്ഞത്ത് വന്നുപോയത്. ലോകത്തിലെ ഏറ്റവും വലുതെന്ന ഖ്യാതിയുള്ള 5 ചരക്ക് കപ്പലുകളും ഇതിൽ ഉൾപ്പെടുന്നു. ജനുവരിയിൽ മാത്രം 45 കപ്പലുകൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. 85,000 TEU container നീക്കമാണ് കഴിഞ്ഞ മാസം മാത്രം നടന്നത്. വിഴിഞ്ഞം തുറമുഖത്തെ ഉൽപാദനക്ഷമത തുടക്കത്തിൽ 35 MPH ആയിരുന്നത് നിലവിൽ 50 ആയിട്ടുണ്ട്. ഡിസംബറിൽ കപ്പലുകളുടെ കാത്തിരിപ്പ് സമയം ശരാശരി 9.8 മണിക്കൂറായി കുറഞ്ഞു. വിഴിഞ്ഞം ടെർമിനലിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പാക്കാൻ MSCയുടെ ഇടപെടലോടെ സാധിച്ചിട്ടുണ്ട്. 2050ഓടെ കാർബൺ ബഹിർഗമനം പൂജ്യമാക്കാനാണ് MSC company ലക്ഷ്യമിടുന്നത്. പ്രതിവർഷം 22.5 ദശലക്ഷത്തിലധികം TEU cargo കൈകാര്യം ചെയ്യുന്നതിലൂടെ ആഗോള വ്യാപാര ശൃംഖലയിൽ വിഴിഞ്ഞം തുറമുഖത്തെ MSCക്ക് ഒരു സുപ്രധാന ഹബ്ബായി മാറ്റാൻ സാധിക്കും. ജനം, തിരുവനന്തപുരം.